കുക്കറിലേക്ക് നമുക്ക് ഒരു കരണ്ടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് സവാള നേരത്തെ അരിഞ്ഞ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മസാല ചതച്ചെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തുടം വെളുത്തുള്ളി, മൂന്ന് പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. സവാള നന്നായി വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കഴിഞ്ഞാൽ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. വഴണ്ടതിന് ശേഷം ഇതിലേക്ക് നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് പൊടി ചേർത്ത് ഒന്നും കൂടെ വഴറ്റിയെടുക്കും. ഇനി നമുക്കിതിലേക്ക് നല്ല പഴുത്ത തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ബീഫാണ്. നല്ലപോലെ കഴുകി വെള്ളം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഇറുക്കെ പിഴിഞ്ഞിട്ട് മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഈ ബീഫ് കൈമ ചേർത്ത് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ബീഫ് കഴുകിയെടുത്താൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. പക്ഷെ ബീഫിന് നല്ല വേവുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ബീഫ് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഇതിലേക്ക് രണ്ട് ചിരട്ട കഷ്ണം കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ചിട്ട് ഒരു പത്ത് വിസിലെങ്കിലും വേവിക്കണം. അപ്പം നമ്മുടെ കുക്കറിൻ്റെ ആവി പോയിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായി വെള്ളം വെച്ചത് അല്ലെങ്കിൽ മൊത്തം അടി പിടിച്ചേനെ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ആ മിക്സി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് അത്യാവശ്യം കട്ടിയിട്ടായിരിക്കണേ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസായിട്ടാട്ടോ ഇരിക്കണേ. വേണമെങ്കിൽ നമുക്കിത് എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ മിക്സിയിൽ കറക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കിയിരുന്നു, അപ്പോൾ ഉപ്പ് എരിവൊക്കെ നന്നായിട്ട് കുറഞ്ഞിരുന്നു, അതുകൊണ്ട് അത് രണ്ട് ചേർത്ത് കൊടുക്കുന്നു. ഇപ്പോഴും തിക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് മെമ്പേഴ്സുള്ള ഫാമിലിക്ക് ഇപ്പം നമ്മളൊരു അര കിലോ വാങ്ങിച്ചു, അത് നമ്മൾ കറിയായിട്ട് വെച്ചാൽ തികയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ kheema kuruma വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അരച്ച് കിട്ടും കേട്ടോ. ആയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ഒരു കറി പറഞ്ഞ poratta, chapathi, പത്തിരി, പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.